ഹലോ, നമുക്കിന്നൊരു കക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? കുറേ ദിവസമായിട്ട് കക്ക അച്ചാർ കഴിക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ കക്ക കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലത്തെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഞാൻ കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ കടുക്, ഉലുവ, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഇത് നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു അച്ചാർ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതൊന്ന് ഉണ്ടാക്കി നോക്ക്, കിട്ടുന്നുണ്ട് കക്ക കിട്ടുന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്ക്. ഞങ്ങളിവിടെ കക്ക എന്നാട്ടോ പറയുന്നത്, പല നാട്ടിൽ പലതാണ് പറയുന്നത്. നമുക്ക് എണ്ണ വേണം, കറിവേപ്പില, കായം. അപ്പം നമുക്ക് ഈ കക്ക ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് നമുക്കൊന്ന് വറക്കാനായിട്ട് മാറ്റി വയ്ക്കാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഒരു ഒന്നര ടീസ്പൂണ്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നോർമൽ അച്ചാറിൽ ഇടാറില്ല, പക്ഷേ ഈ കക്കയിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന പെരുംജീരകം, പിന്നെ കുറച്ച് ഉപ്പ്. അത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ നല്ലോണം കറക്റ്റായിട്ട് എല്ലാതും ആ കക്കയിലോട്ട് എല്ലാ മസാലയും എല്ലാ കക്കയിലോട്ടും മസാല കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തിരുമ്പി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അതായത് മസാല കയ്യിൽ പിടിക്കട്ടെ. അതിന് ശേഷം നമ്മൾ വറുത്തെടുക്കണം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അല്ല, കേട് വരാതെ കുറേ നാളിരിക്കണമെങ്കിൽ എണ്ണയിൽ തന്നെ വറുത്തെടുക്കുന്ന കേട്ടോ നല്ലത്. ഇപ്പോൾ അധികം ദിവസമൊന്നും ഇവിടെ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുത്തത്. അപ്പം മൊരിഞ്ഞിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെയിം പാത്രത്തിലോട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഞാൻ ചെയ്യാനായിട്ട് എണ്ണയാണ് എടുത്ത എണ്ണയല്ല, നമ്മൾ നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. നല്ലെണ്ണയാകുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ കുറേ കാലം അത് കേട് വരാതൊക്കെ ഇരിക്കും ചെയ്യും. അപ്പം ഞാനത് എണ്ണയിലോട്ട് നമുക്ക് കടുകും ഉലുവ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ നമ്മൾ പരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതൊരു ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മളത് വഴറ്റിയെടുക്കണം. അതിന് ശേഷമാണ് നമുക്കിനി പൊടികളൊക്കെ ഇടേണ്ടത്. ഇതിന ഇതിലധികം പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാൻ നോൺ വെജ് അച്ചാർ ഉണ്ടാക്കുമ്പോൾ അച്ചാർ പൊടി ഇടാറില്ല. അപ്പോൾ നമുക്ക് മുളക് പൊടി, മല്ലി മഞ്ഞൾപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇതിലിടണമെന്നില്ല, നമ്മൾ വറക്കുമ്പോൾ മാത്രമേ മല്ലിപ്പൊടിയുടെ ആവശ്യമുള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതും ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ അര കാൽ കപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. അത് സൊറുക്കൊഴിച്ചിട്ട് പിന്നെ നമ്മ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ വറുത്ത് വെച്ചേക്കുന്ന കക്കയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊരു ജസ്റ്റ് ഒന്ന് തിള വരും. അതിന് ശേഷം നമ്മൾ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉലുവ പൊടിച്ചിട്ട് വേണം ഇടണവരുണ്ട്, അത് ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനത് ഇടാറില്ല, ഞാൻ കായപ്പൊടി മാത്രമേ ഇടാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള കക്കച്ചാറ് റെഡി ആയിട്ടുണ്ട്. പുറത്ത് പോകുന്നവർക്കും ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും.